ഇൻസ്റ്റഗ്രാമിൽ ലൈവൊക്കെ കയറിയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. അവിടെ കയറി കുറേ പേരുമായിട്ട് സംസാരിച്ച് വാചകമൊക്കെ അടിച്ചിരുന്ന് എൻ്റെ ബോർഡമൊക്കെ ഒന്ന് മാറി. അപ്പോൾ ഇല്ലേ, ഞാൻ ഇതിൽ കുറച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ ഫോണിൽ നിന്ന് ഫോൺ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എടുത്തേക്കാം, അല്ലെങ്കിൽ ഞാൻ സാധാരണ രീതിയിൽ അമ്മയുടെ ഫോണിൽ നിന്ന് ഫോൺ വന്നാൽ ഞാൻ എടുക്കൂല, ഞാൻ തിരിച്ചാണ് വിളിക്കാറ് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എടുത്തു, കട്ട് ചെയ്തിട്ട് ഇതാണെങ്കിലും. അപ്പോൾ ഇല്ലേ, എൻ്റെ അമ്മാവൻ്റെ മകൻ കുഞ്ഞോൻ ചേട്ടൻ, എൻ്റെ അമ്മയുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള നിവ്യമാണ് കേട്ടോ കുഞ്ഞോൻ ചേട്ടൻ എന്ന് പറയുന്നത്. ഞാൻ ഇതിനകത്തൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പണ്ട് എൻ്റെ ഒരു അമ്മാവൻ വെടിക്കെട്ട് പുരയ്ക്ക് തീ പിടിച്ചിട്ട് മരിച്ചുപോയ ഒരു കഥ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ പഴയ സ്റ്റോറീസ് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും അത്. എൻ്റെ അമ്മയുടെ രണ്ടാമത്തെ ബ്രദർ ശ്രീപതി എന്ന പേരുള്ള ആ അമ്മാവൻ മരിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങളതിൽ ഇട്ടിട്ടുണ്ട്. അവിടുത്തെ ചേച്ചിമാരൊക്കെയാണ്, അവിടുത്തെ ഒരു ചേച്ചിയാണ് ബാംഗ്ലൂരിൽ ഞാനൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് എന്തൊരു ഇഷ്ടമുള്ള ചേച്ചിയായിരുന്നു. ആ ചേച്ചി മരിച്ചുപോയി. അപ്പം ആ ചേട്ടൻ ആണ് എന്നെ ഇപ്പം വിളിച്ചത് എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന്. എന്തിനാന്ന് വെച്ചാൽ അവരുടെ മകളുടെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അറിയില്ല എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞാൻ അരവിന്ദിനോട് ചോദിക്കണം. എനിക്ക് കല്യാണങ്ങൾ അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ അധികവും മിസ് ചെയ്യാൻ നോക്കാ മിസ്സാകാതിരിക്കാൻ നോക്കും. കാരണം അതൊരു വൈബ്രേഷനാണ് കല്യാണം എന്ന് പറയുന്നത് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പം ഇനിയും പിന്നെയും കട്ട് ചെയ്ത് രണ്ടാമത് എടുക്കുകയാണ്. അത് എടുത്തത് നന്നായി. അല്ലെങ്കിൽ അമ്മയുടെ കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ ആയിരിക്കും ഇത് പിടിച്ചു കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ ചേട്ടനെ മിസ് ചെയ്ത് പോയേനെ. കാരണം അവർക്കൊന്നും എന്നെ വിളിക്കാൻ അറിയില്ല. അവരൊന്നും ഈ ബോട്ടായും ഒന്നും വെക്കുന്നില്ല. കാരണം അവരുടെ ആരും ആരും ഇവിടെ അല്ലല്ലോ. എന്താ പറയണേ, ഗൾഫിലല്ല അവർ എല്ലാവരും അവിടെ തന്നെയാണ്. സോറി, അതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെയും ലേറ്റായി. ഇപ്പം ഇൻ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് എൻ്റെ ഈ മാല ഇഷ്ടമായോ? കുറേ പ്രാവശ്യം കുറേ പേര് നല്ലതെന്ന് പറഞ്ഞിട്ടാ ഞാൻ എൻ്റെ മോളോട് എപ്പോഴും അങ്ങനെ ചോദിക്കേ. അപ്പം എന്നിട്ട് ചോദിക്കും, മോളെ നിനക്ക് വേണോ? മോള് കുറച്ച് നേരം ആലോചിക്കും. എന്താണെന്നറിയോ, ചെറുപ്പം മുതലേ ഉള്ള എൻ്റെ ഒരു ശീലമാണേ. മോളെ നിനക്ക് ചോക്ലേറ്റ് വേണോ എന്ന് ചോദിക്കേ. അപ്പം മോള് ആ അമ്മ എന്ന് പറയുമ്പോൾ ഞാൻ പറയും അയ്യടാ എന്ന് പറയേ. അങ്ങനെ ഇങ്ങനെ ഞാൻ അവളെ പറ്റിക്കും. കൊടുക്കാൻ വേണ്ടിയൊന്നുമല്ല, അപ്പം കുറേ ചോക്ലേറ്റ് കഴിച്ചിട്ട് അവൾ ഇരിക്കുകയായിരിക്കും വയറൊക്കെ നിറച്ച്. അപ്പം ഞാൻ പിന്നെയും ചോദിക്കും, നിനക്ക് കുറച്ചുകൂടെ വേണം മോളെ ചോക്ലേറ്റ്സ് എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ എന്ന് പറയും. അപ്പം ഞാൻ അയ്യടാ എന്ന് പറയും. എനിക്കത് പറയണ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞങ്ങൾ അയ്യടി മനമേ കൊതിച്ചോ എന്ന് പറയും. നിങ്ങൾ പറയാറുണ്ടോ അങ്ങനെ? ഇതൊക്കെ പഴയൊരു നൊസ്റ്റാൾജിക് ഫീലിങ്ങാണ്. എന്ന് പറഞ്ഞാൽ ഈ നെക്ലസ് ഇഷ്ടമായോ? ഇഷ്ടമായെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ എടുത്തു കേട്ടോ എന്ന് പറഞ്ഞ് കൊടുക്കുമായിരുന്നു. എത്ര വിലയുള്ള സാധനമാണെങ്കിലും ഗോൾഡ് ഒഴിച്ച് സിൽവറൊക്കെ ഇഷ്ടംപോലെ ദാനം ചെയ്ത വ്യക്തിയാണ് കേട്ടോ ഞാൻ. അത് റിഗ്രറ്റൊന്നുമില്ല അതിനകത്ത്. പക്ഷേ നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നത് കൊടുത്തിട്ടങ്ങ് മറന്നേക്കണം. എൻ്റെ അനുഭവമാണേ. പിന്നെ നമ്മൾ അതിനെ പറ്റിയിട്ട് ചിന്തിക്കുകയൊന്നും ചെയ്യരുത്. അവർ നമ്മളിതൊക്കെ കൊടുത്തതല്ലേ, അപ്പോൾ നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ആരും നിങ്ങളെപ്പറ്റി ഓർക്കുന്നു പോലും ഉണ്ടാവില്ല. അത് ധരിക്കുമ്പോൾ പോലും അവർ നിങ്ങളെ മറക്ക മറക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളാണ് ആ ഒരു പീസ് അവർക്ക് കൊടുത്തതെന്ന് പറയാൻ പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അത് ആണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലുള്ള എൻ്റെ ടേക്ക് അവേ മന്ത്രം നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ തന്നെ സ്നേഹിച്ചോളൂ സുഹൃത്തുക്കളെ. ചേച്ചി അല്ലെങ്കിൽ ആൻറ്റി പറയുകയാണ്, ഞാൻ എങ്ങനെയാണ് എന്നെ സംബോധന നിങ്ങൾ ചെയ്യേണ്ടതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അല്ലെങ്കിൽ ആക, സമപ്രായക്കാർക്ക് ആകാന്ന് വിളിക്കാം, ഒരുപാട് ഇളയ ആൾക്കാർക്ക് ചേച്ചി അല്ലെങ്കിൽ ആൻറ്റി എന്ന് വിളിക്കാം കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നെ മാം എന്നാരും വിളിക്കണ്ട. എനിക്കിവിടെ എൻ്റേത് ഒരു ഒരു കുടുംബമാണ്, ഇവിടെ എൻ്റെ സൗഹൃദമാണ് നിങ്ങളെല്ലാവരും, ഒരു സുഹൃത്ത് വലയമാണത്. നമ്മളുടെ ഒരു പറയില്ലേ, നമ്മുടെ ഒരു ഒരു ചങ്ങാതിക്കൂട്ടം എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഞാൻ ഈ പാട് കഴിച്ച് ഈ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നെല്ലും പതിരും തിരിച്ച് തന്നെ എടുത്തോളൂ. ഞാനൊരു കാര്യം പറയട്ടെ, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി എന്ന് ചോദിച്ചാൽ എനിക്കെല്ലാം സമ്മിശ്രമായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഇൻസൾട്ട് നേരിട്ട ഒരു വർഷം കൂടിയാണ് ഇത്. എന്താണ് ആ ഇൻസൾട്ട് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എനിക്കത് പറയാനൊരു വൈമുഖ്യമുണ്ട്. വലിയൊരു ഇൻസൾട്ടാണ് ഞാൻ നേരിട്ടത്. അപ്പം ഞാനിങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ പലരെയും ഗുഡ് ഗേൾ സിൻഡ്രോം വെച്ചിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അയ്യോ നമ്മളോട് അവരെന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടിട്ട് ഇല്ല നോ എന്നൊന്നും ഞാൻ പറയാറില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പം ഇപ്പോൾ എക്സാമ്പിൾ ഒരു സാരി അല്ലെങ്കിൽ ഒരു ദുപ്പട്ട നല്ലതാണല്ലോ എന്ന് ആരെങ്കിലും പറയാൻ, ചിലപ്പോൾ അവർ വെറുതെ പറഞ്ഞാണെങ്കിൽ പോലും എന്നോട് അടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ, അതായത് എൻ്റെ കസിൻസോ അല്ലെങ്കിൽ എൻ്റെ നാത്തൂനോ ചേട്ട അനിയത്തിയോ ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞെന്നിരുന്നാൽ അപ്പം തന്നെ അത് അവർക്ക് കൊടുത്തിരിക്കും. അതാണ് എൻ്റെ ഒരു ശീലം. അപ്പം ഞാൻ വിചാരിക്കണത് എന്താ, നമുക്കിനിയും വാങ്ങിക്കാമല്ലോ, ഇവർക്ക് ഇത് ഇഷ്ടപ്പെട്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അവിടെ അങ്ങനെ അഴിച്ചിട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈവൻ എൻ്റെ അത് മദറിൻലോയ്ക്കും അറിയാം കേട്ടോ. അമ്മ എന്തെങ്കിലും അമ്മച്ചി എന്തെങ്കിലും പറയാണ്, സാരി നല്ലതാണല്ലോ, അമ്മയ്ക്ക് ഉടുക്കാൻ പറ്റിയ സാരി നല്ലതാണല്ലോ എന്ന് ഞാൻ പറഞ്ഞ് എനിക്ക് തോന്നണോ ഇത് അമ്മയ്ക്ക് ഉടുക്കാൻ പറ്റിയതാണല്ലോ, നമ്മളില്ലെങ്കിൽ വേറെ ആരാ മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവിടെ ഉരിഞ്ഞിട്ടിട്ട് വരും ഞാൻ. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളോട് നന്ദി വേണം എന്നല്ല ഞാൻ പറയുന്നത്, അവർ ഓർക്കണം. അമ്മച്ചിയൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ, അതല്ല ഞാൻ പറയുന്നത്. നമ്മളത് കൊടുത്തു എന്ന് കരുതിയിട്ട് നമ്മുടെ കൂടെ നിൽക്കേണ്ട ചില സമയത്തൊക്കെ അവർ നിന്നെന്നിരിക്കില്ല. അമ്മയായാലും മദർ മദർ ഇൻ ലോ ആയാലും സിസ്റ്റർ ഇൻ ലോ ആയാലും ആരാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആരെങ്കിലും തന്നു എന്ന് കരുതി നമ്മുടെ ഒരു ഡൗൺഫോളിൽ അവർ നമ്മളെ താങ്ങണം, അല്ലെങ്കിൽ അവർ നമ്മളെപ്പറ്റി നല്ലത് പറയണം എന്നൊന്നും നിങ്ങളാരും ധരിച്ചു വശാവണ്ട കേട്ടോ. ആരും അങ്ങനെ ചെയ്യില്ല, ആരും അങ്ങനെ, ആർക്കും അതിന് നേരെയില്ല. നിങ്ങൾ തന്നെയാണോ അത് കൊടുത്തത്? അയ്യോ, എനിക്ക് ഒരാൾ ഒരു സാരി കൊണ്ട് തന്നു കേട്ടോ. എന്നോട് ഒരാൾ പറഞ്ഞാണേ, ആര് തന്നാന്ന് ഞാൻ മറന്നുപോയിന്ന്. എങ്ങനെ ഉണ്ടാവും? ഞാൻ തന്നെയാണ് കൊടുത്തത്. അപ്പം ഞാൻ തീരുമാനിച്ചു. അതും അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞോന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് എങ്ങനെ ഉണ്ടാവും? അത് എനിക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിട്ട് മേടിക്കുന്നതാണ്. ഓരോ ഡ്രസ്സും ഞാൻ ഒരാൾക്കെന്ന് പറഞ്ഞ് മേടിക്കുന്നതായിരിക്കില്ല ചിലപ്പോൾ. എനിക്കിന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോയൊരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമാണോ, ഞാൻ ധരിക്കാൻ ഇഷ്ടപ്പെടുന്നതാണോ എങ്കിൽ മാത്രമേ അത് വാങ്ങിച്ച് ഞാൻ വേറൊരാൾക്ക് കൊടുക്കുകയുള്ളൂ. ഇത് എൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളോട് പറയണേ. അതായത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് നിങ്ങളുടെ അലമാരിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതല്ല നിങ്ങൾ ഗിഫ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നിങ്ങളുടെ അലമാരിയിൽ ഇരിക്കുമ്പോൾ അത് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് കൊടുക്കാനുണ്ടാകുന്ന ഒരു മനസ്സില്ലേ, അതാണ് മനസ്സെന്ന് പറയുന്നത്. പല പ്രാവശ്യവും അത് ആകച്ചേച്ചി ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ അങ്ങനെയും കൊടുത്തിട്ട് ആ അവിടെ നിന്ന് റിസീവ് ചെയ്ത ആളുകൾ നിങ്ങളെപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. അത് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നൽകിയ അല്ലെങ്കിൽ യൂണിവേഴ്സ് നൽകിയ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് മാത്രം വിചാരിച്ച് കൊടുത്തോളുക. You just don't have to think that people will acknowledge your gifts. അത് പല സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ നമ്മളോട് ദേഷ്യം തോന്നുന്ന സമയത്ത് ആ ഗിഫ്റ്റൊക്കെ അവിടെ കീറി പറിച്ചിട്ടുണ്ട് പോയ ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയും ചില ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആരാ ഇതിൽ മണ്ടന്മാർ? നമ്മളാ മണ്ടന്മാർ. ഈ ഗിഫ്റ്റ് കൊടുക്കുന്നവർ ആരുടെ പണമാണ് വേസ്റ്റ് ആകുന്നത്? ഈ കൊടുക്കുന്നവരുടെ അല്ലേ? അപ്പോൾ നല്ല മനസ്സ് അല്ല, നല്ല വാക്കുകൾ മറ്റുള്ളവരിൽ നിന്ന് അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നെവർ നെവർ do this. ഇതാണ് എൻ്റെ ഒരു ഒരു റിവലേഷൻ, എനിക്ക് മനസ്സിലായത്, ബോധോദയം കേട്ടോ. ഈ മുപ്പത് കൊല്ലങ്ങൾക്കുള്ളിൽ ചേച്ചിക്ക് ഈ വർഷത്തിൽ മനസ്സിലായ റിവലേഷൻ ഇതാണ് മക്കളെ. അതുകൊണ്ട് നിങ്ങളെ ഒരാൾ തലയിൽ വെച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിസോഴ്സസ് തീരും, അവരത് മേടിക്കുകയും ചെയ്യും, അവർക്ക് അരിശം വരുമ്പോൾ അത് ചുരുട്ടിക്കൂട്ടി കളയുകയും ചെയ്യും. Because they don't value you. പിന്നെ നിങ്ങളുടെ ഗിഫ്റ്റിനെ വാല്യൂ ചെയ്യുമോ? ഓക്കെ, അതൊരു കാര്യം പറയട്ടെ. പിന്നെ ഒരു കാര്യം, പണം പണം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മളുടെ പേഴ്സിലുള്ളത് അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ഓൺ വരുമാനം മാത്രമേ നമ്മൾ ചിലവഴിക്കാവുള്ളൂ. ഇപ്പം ഈ ക്രെഡിറ്റ് കാർഡ്സൊക്കെ വരില്ലേ, ആ ക്രെഡിറ്റ് കാർഡ്സിലൊക്കെ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ബാങ്കിൻ്റെയാണ്. ഒരു പത്തോ പന്ത്രണ്ടോ ലക്ഷം അതിനകത്തുണ്ടെങ്കിൽ അത് വെച്ച് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കതിനുള്ള വരുമാനം നമുക്ക് ഉണ്ടാവണം. മന്ത്ലി മന്ത്ലി അതിന് ഇ എം ഐ ആക്കാനോ അല്ലെങ്കിൽ നമുക്കത് അടച്ചു തീർക്കാനോ ഉള്ള വരുമാനം നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് ആ ക്രെഡിറ്റ് കാർഡ് വരയ്ക്കാവുള്ളൂ.
അല്ലെങ്കിൽ നമ്മളതിൻ്റെ ട്രാപ്പിലകപ്പെട്ടു പോകും. ഇത് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ബാങ്ക് തരുന്ന വലിയ കൊള്ളപ്പലിശയ്ക്ക് തരുന്ന സാധനമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം അത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കൊരു ഫണ്ട് വരാനുണ്ട്, എന്നാൽ ഇന്നാണ് നമുക്ക് ഈ വിവാഹത്തിന് ഇത്രയും സ്വർണ്ണം ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിനൊരച്ച സ്വർണം വാങ്ങിച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ആ ചിട്ടിയോ എന്താണെന്ന് വെച്ചാൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം അടച്ച് തീർത്തോളണം. അപ്പം മാത്രമാണ് ഈ സ്വർണം നിങ്ങളുടേതാവുള്ളൂ കേട്ടോ. അതെന്താ ഞാനങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ വേറെ അത് ഈ കടം വാങ്ങിക്കുന്നതിലും ആപ്ലിക്കൽ ആപ്ലിക്കബിൾ ആണ് കേട്ടോ. വേറൊരാളുടെ കയ്യിൽ നിന്നും നമ്മളൊരു പത്ത് രൂപയോ ഇരുപത് രൂപയോ കടം വാങ്ങിച്ചിട്ട് നമ്മളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെലവഴിക്കാൻ പാടില്ല. നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കേണ്ടത് നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന പൈസയായിരിക്കണം. അല്ലാതെ നമ്മൾ വേറൊരാൾ നമുക്ക് എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടിയിട്ട് തരുന്ന പൈസയോ, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വല്ല എന്തെങ്കിലും ഒരു ഒരു what you say അസുഖം വരുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടി തരുന്ന പൈസയോ ഒക്കെ ആണെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മളുടേതല്ലാത്ത പണം നമ്മുടെ കയ്യിൽ എത്രത്തോളം വെച്ചുകൊണ്ടിരിക്കുന്നുവോ നമുക്കത്രയും ഉന്നതി കുറയും. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, പല പുസ്തകങ്ങളിൽ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണല്ലോ ഞാനിവിടെ വന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ എനർജി, ഈ പണം എന്നുള്ള എനർജി ഇപ്പം നമ്മളിലേക്ക് വന്ന ആ പണം അത് അയാളുടെ തന്നെയാണ്, നമ്മുടെ പേഴ്സിലേക്ക് വന്നു എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? ശരിക്കും അതിൻ്റെ ഓണർ ആരാണ്? ആ നമുക്ക് തന്ന ആൾ തന്നെയാണ് ആ ഓണർ. അതിൻ്റെ അടുത്തേക്കാണ് ആ പണം കറക്റ്റായിട്ട് തിരിച്ചു പോകേണ്ടത് അല്ലേ? നമ്മളിതിനെ ഇവിടെ പിടിച്ചു വെച്ച് വെച്ച് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ സ്പ്ലർജ് ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ട് ആ പണത്തിൻ്റെ ഓണർ അത് തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മളെന്താകും? നമ്മൾ അവരുടെ മുമ്പിൽ കൊച്ചാകും. അപ്പോൾ ഈ ഇത്തരത്തിൽ നമുക്ക് നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഇന്ന് ഇത് കണ്ടാൽ ഇത് വാങ്ങിക്കുക, നാളെ അത് കണ്ടാൽ അത് വാങ്ങിക്കുക, അതൊക്കെ എല്ലാവരുടെയും മനസ്സിൽ കൂടി പോകുന്ന ഒരു തോന്നലാണ്. കണ്ടൻറ്റഡ് അല്ലാത്തവർക്ക് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കാൻ തോന്നുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ എവിടെയാണ് നമ്മൾ ആ കണ്ടൻറ്റ്മെൻറ്റ് ഉണ്ടാക്കേണ്ടത്? By discipline. ആ ഡിസിപ്ലിനാണ് നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പേഴ്സിൽ ഘനം വർദ്ധിക്കണമെങ്കിൽ നമ്മൾ ഡിസിപ്ലിൻഡ് ആയിരിക്കണം. നമ്മൾ വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്, എന്നോട് ആരോ ചോദിച്ചു, ചേച്ചി എനിക്ക് മനസ്സിനൊരു സുഖമില്ല, എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞേ, കുളിക്കുക, നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി ഏതെങ്കിലും അമ്പലത്തിലോ എവിടെയെങ്കിലും പോയി ഒന്ന് തൊഴുത് ഇച്ചിരി നേരം ആ കാറ്റൊക്കെ കൊണ്ട് വാ. പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ അവിടെ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്ക്. അല്ല ഖുറാൻ വായിക്കുന്നവരാണെങ്കിൽ കുറച്ച് നേരം ഖുറാൻ വായിക്ക്. കാറ്റോട്ടമുള്ള സ്ഥലത്ത് പോയിട്ട് കറങ്ങിയിട്ട് വരൂ, നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകും. അല്ലാതെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് കുറേ സാധനങ്ങൾ മേടിച്ചു കൂട്ടുക, ആമസോണിൽ ഇങ്ങനെ ഇങ്ങനെ പാഴ്സൽ പാഴ്സലായിട്ട് വരുത്തിയ ഇതൊക്കെ തന്നെ എവിടെയൊക്കെ കൊണ്ടുവന്ന് വെക്കും എന്ന് തന്നെയായിരിക്കും. പിന്നെ അതും പത്തിൻ്റെ പൈസയുടെ പ്രയോജനമുള്ള സാധനങ്ങളും ആയിരിക്കില്ല. എത്രത്തോളം നമ്മൾ ഹോൾഡ് ചെയ്യും സാധനങ്ങൾ അല്ലേ? അപ്പം ഇതും ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഒരു പാഠമായിട്ട് വെക്കണം. നമ്മുടെ പല സാധനങ്ങളും നല്ല ഭംഗിയുള്ള സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ആ ആർട്ടിസൻസിന് അതിന് വേണ്ടിയിട്ടായിരിക്കും അവർ പല രീതിയിലും ആ, അതൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലെന്ന് ഞാൻ പറയുന്നില്ല, ആവശ്യമുള്ളത് വാങ്ങിക്കുക. ഡെക്കറേറ്റീവ് പീസസും ആവശ്യമാണ് വീട്ടിലേക്ക്, ആ, ഭംഗിയായിട്ട് ഉം, വീട് വെക്കേണ്ടതും ആവശ്യമാണ് എന്ന് കരുതി നമ്മൾ അതിന്റെ പിന്നാലെ തന്നെ പോയിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വാലറ്റ് അനുസരിച്ച് തന്നെയായിരിക്കണം നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകേണ്ടത്. ഒന്ന് രണ്ട് പോയിൻറ്റ്സ് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ, ഇത് വന്നത്. ലൈവിൽ അതിൽ വന്ന കാരണം ഞാനൊരു ദിവസം യൂട്യൂബിലും കൂടെ ലൈവ് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ വന്നാലോ, ഒന്ന് വന്ന് നോക്കട്ടെ, ആരെങ്കിലും കയറാനുണ്ടെങ്കിൽ നോക്കാം. ഇതിൽ വളരെ കുറച്ച് പേരെ അറിയുള്ളൂ ഞാൻ കയറുന്നത്, എന്നാലും ഓക്കെ. അപ്പോൾ ടേക്ക് അവേ is നമ്മുടെ പണമായിരിക്കണം നമ്മൾ സമൃദ്ധമായിട്ട് ചിലവഴിക്കാൻ ഉപയോഗിക്കേണ്ടത്. That's a take away. Bye, cheers. ഒരു ദിവസം കൂടിയേ ഉള്ളൂ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിന്, അതുകൊണ്ട് നാളെയും വരാം കേട്ടോ.